ഛത്തീസ്ഗഡിന്റെ നിയന്ത്രണം കൈയടക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്രം പിന്മാറി. കേന്ദ്ര നീക്കം വിവാദമായതിന് പിന്നാലെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിശദീകരണം. ഛണ്ഡീഗഡിനെ ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പതാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിന് ശീതകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കാനായിരുന്നു കേന്ദ്ര നീക്കം. ബിൽ അവതരിപ്പിക്കില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പഞ്ചാബിലെ ഭരണകക്ഷിയായ എ എ പിയും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ്, ശിരോമണി അകാലിദൾ പാർട്ടികൾ എതിർപ്പുയർത്തിയതോടെയാണ് കേന്ദ്രം പിന്മാറിയത്. ശിരോമണി അകാലിദൾ നാളെ യോഗം വിളിച്ചതോടെയാണ് ആഭ്യന്തര മന്ത്രാലയം പൊടുന്നനെ വിശദീകരണം ഇറക്കിയത്. ഇരുന്നൂറ്റി നാൽപ്പതാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ ഛണ്ഡീഗഡിനെ ഉൾപ്പെടുത്തിയാൽ അവിടേക്ക് മാത്രമായി നിയമങ്ങൾ നേരിട്ട് നിർമ്മിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം ലഭിക്കും. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും സംയുക്ത തലസ്ഥാനമാണ് ചണ്ഡീഗഡ്. ഛണ്ഡീഗഡിന്റെ നിയന്ത്രണം കൈയടക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്രം പിന്മാറിയിരിക്കുകയാണ്. കേന്ദ്ര നീക്കം വിവാദമായതിന് പിന്നാലെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിശദീകരണം പുറത്തു വന്നിരിക്കുന്നത്. ഛണ്ഡീഗഡിനെ ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പതാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിന് ശീതകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കാനായിരുന്നു കേന്ദ്രത്തിന്റെ നീക്കം. എന്നാൽ ഇതിൽ നിന്നാണ് ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. ബിൽ അവതരിപ്പിക്കില്ലെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. പഞ്ചാബിലെ ഭരണകക്ഷിയായ എ എ പിയും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും അതേപോലെ തന്നെ ശിരോമണി അകാലിദൾ പാർട്ടികൾ എതിർപ്പുയർത്തിയതോടെയാണ് കേന്ദ്രത്തിന്റെ പിന്മാറ്റം.